കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്നു അവരുമായി കണക്ക് തീർത്തു. അഞ്ച് താലന്ത് ലഭിച്ചവൻ അടുത്തു വന്ന്, യജമാനനെ, അഞ്ച് താലന്തല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ അഞ്ചു കൂടി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് യജമാനൻ അന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് പറഞ്ഞു. രണ്ട് താലന്ത് ലഭിച്ചവനും അടുക്കൽ വന്നു, യജമാനനെ, രണ്ട് താലന്തല്ലയോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ രണ്ട് താലന്ത് കൂടി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് യജമാനൻ, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ദാസ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കുമെന്ന് പറഞ്ഞു. ഒരു താലന്ത് ലഭിച്ചവനും അടുത്തു വന്നു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞ് ഭയപ്പെട്ട് നിന്റെ താലന്ത് മറച്ചു വെച്ചു, നിന്റെ ഇതാ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അതിന് യജമാനൻ, ദുഷ്ടനും മടിയനുമായ ദാസ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തത് ശേഖരിക്കുകയും ചെയ്യുന്നവൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. നീ എൻ്റെ ദ്രവ്യം വൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു, എന്നാൽ ഞാൻ വന്ന് എന്നേത് പലിശയോടുകൂടി വാങ്ങുമായിരുന്നു. ആ താലന്ത് അവന്റെ പക്കൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുപ്പീൻ. എന്തുകൊണ്ടെന്നാൽ ഉള്ളവനും ഏവനും ലഭിക്കും, അവന് സമൃദ്ധി ഉണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളത് കൂടി എടുത്തു കളയും എന്ന് താൻ കൽപ്പിച്ചരുൾ ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, നിന്നാഗ്രഹം നിറയും വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലെന്തുണ്ടാകേണം കൂടം വീട്ടിൽ പ്രാർത്ഥിപ്പതിനാ ഉടയോനിഷ്ടം ശബ്ദത്താലല്ലാത്തതു ഭാഗ്യം. ധർമ്മിഷ്ഠന്മാർ സൗമ്യൻ മോശ പ്രാർത്ഥന മൂലം ഭാഗിച്ചാഴി കൂട്ടം നീങ്ങി ദുഷ്ടൻ പറവോ മുങ്ങിപ്പോയി. ദാവീദിൻ പ്രാർത്ഥന കേട്ടിട്ട് ആർദ്രത തോന്നി പാപം മോചിച്ചേകി വീണ്ടും പ്രവചന ശക്തി ചൂളയ്ക്കുള്ളിൽ ഹാനനിയന്മാർ പ്രാർത്ഥിച്ചപ്പോൾ തീകുണ്ടത്തിനായി ദൈവം സംരക്ഷിച്ചു നിര്യാണം ന്യായത്തിൻ പീഠം നരകം മൂന്നും വീട്ടിടുന്ന കർത്താവ്.